അങ്ങനെ ഐഎസ്എൽ നടക്കില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇന്നലെ എഎഫ്എഫ് ഒരു ജനറൽ ബോഡി, അവരുടെ ജനറൽ ബോഡി ഫെഡറേഷന്റെ മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഐഎസ്എൽ ക്ലബ്ബുകൾ കൊടുത്ത, ഐഎസ്എൽ ക്ലബ്ബ് മാത്രമല്ല, I league ക്ലബ്ബുകൾ കൊടുത്ത, ഏതുവാ, I league ക്ലബ്ബും ഐഎസ്എൽ ക്ലബ്ബും കൊടുത്ത പ്രപ്പോസൽ തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ I league ക്ലബ്ബുകൾ പറഞ്ഞതെന്ന് വെച്ചാൽ 15 വർഷത്തിൽ 50 കോടി തരാമെന്നാണ്. ഈ ഒരു ഇയറിൽ 50 കോടി എഎഫ്എഫിന് കൊടുക്കും. 18 ടീമുകളുള്ള ഒരു top tier Indian Football Premier League എന്ന് പറഞ്ഞുകൊണ്ട് നടത്താൻ അവർ ആവശ്യപ്പെട്ടു. അതും തള്ളിക്കളഞ്ഞു. അതുകൂടാതെ തന്നെ വർഷം തോറും 10 കോടി വീതം ഐഎസ്എൽ ക്ലബ്ബുകൾ ഓരോന്നു വീതം 10 കോടി രൂപ കൊടുത്തുകൊണ്ട് എഎഫ്എഫിന് ഗ്രാസ് റൂട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ കൊടുക്കാൻ, ലീഗ് നടത്താനൊക്കെ കൊടുക്കാൻ അവരും തയ്യാറായിരുന്നു. അതൊക്കെയാണ് ഈ രണ്ട് ലീഗിലുള്ള ക്ലബ്ബുകളും കൊടുത്ത പ്രപ്പോസൽസ്. അപ്പോൾ ഈ രണ്ട് പ്രപ്പോസലും തള്ളിക്കളഞ്ഞു എഎഫ്എഫ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഓരോ ആൾക്കാർക്കും ചോദിക്കാനുള്ളത്, യുവന്മാർക്ക് ഈ ലീഗ് നടത്തണ്ടേ? എഎഫ്എഫിന് ലീഗ് നടത്താൻ താല്പര്യമില്ലേ? പണം മാത്രമാണോ ലക്ഷ്യം? ഇത്രയും നല്ലൊരു പ്രപ്പോസൽ വന്നിട്ട് പോലും അവർ നടത്തുന്നില്ല എന്നുള്ളത് വളരെ മോശമാണ്. അപ്പോൾ ഇതോടുകൂടി വീണ്ടും ഒരു കമ്മിറ്റി രൂപീകരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് ഗോവ, വെസ്റ്റ് ബംഗാൾ, കേരള ഇവരെയുള്ള പ്രസിഡന്റുമാരും സെക്രട്ടറിമാരെയും വെച്ച് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു എഎഫ്എഫ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് I league ക്ലബ്ബുകളും, ആശിഷ് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് I league ക്ലബ്ബും ഐഎസ്എൽ ക്ലബ്ബുകളും തമ്മിൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു പ്രത്യേക രണ്ട് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുള്ളത്. അപ്പോൾ 29-ാം തീയതി, അതായത് ഡിസംബർ 29-ന് ഇവരുമായിട്ട് ഇവർ സംസാരിക്കും എന്നാണ്. 22, 29 തീയതികളിലായിട്ട് ഇവരുമായിട്ട് സംസാരിക്കും, ഐഎസ്എൽ ക്ലബ്ബും I league ക്ലബ്ബുമായിട്ട് സംസാരിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. എന്തായാലും ഐഎസ്എൽ നടക്കുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയണം. അപ്പം ഒരു മോശം ഫെഡറേഷൻ ഉണ്ടെങ്കിൽ ഇത് നടക്കില്ല എന്ന് തന്നെയാണ്. ഫെഡറേഷൻ നല്ല രൂപത്തിൽ തന്നെ കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്താൽ മാത്രമേ ലീഗ് നടക്കാൻ സാധ്യത ഉള്ളത്. ഇല്ലെങ്കിൽ ഐഎസ്എൽ ഇത്തവണ നടക്കില്ല എന്ന് തന്നെ കൂട്ടിക്കോ.